ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു റിവ്യൂ വീഡിയോ ആണ്. ഞാൻ കുറേ ആയിട്ട് യൂസ് ചെയ്യുന്ന രണ്ട് sunscreen കമ്പയർ ചെയ്തിട്ട് റിവ്യൂ വീഡിയോ ചെയ്യാമെന്ന് കരുതി. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ഇതുപോലുള്ള വീഡിയോസും വ്ളോഗ്സൊക്കെ ഇഷ്ടമുള്ളവരാണെങ്കിൽ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇന്ന് റിവ്യൂ ചെയ്യുന്നത് ലോട്ടസിൻ്റെ ഹെർബൽ സേഫ് സൺ എന്ന് പറയുന്ന സൺസ്ക്രീനും അതുപോലെ തന്നെ നേച്ചേഴ്സിൻ്റെ സൺബാൻ എന്ന് പറയുന്ന ഒരു സൺസ്ക്രീനെ കുറിച്ചിട്ടാണ് കേട്ടോ റിവ്യൂ ചെയ്യുന്നത്. അപ്പോൾ ഫസ്റ്റ് തന്നെ നേച്ചേഴ്സിൻ്റെ സൺബാൻ എന്ന് പറയുന്ന സൺസ്ക്രീനെ കുറിച്ചിട്ട് പറയാം. ഈ sunscreen വന്നിട്ട് SPF 50 ആണ് കേട്ടോ. അതുപോലെ തന്നെ PA+++ വരുന്നുണ്ട്. പിന്നെ UVA and UVB പ്രൊട്ടക്ഷനൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ sunscreen and tan block ലോഷനാണ്. ഈ sunscreen ഒരു ട്യൂബ് പാക്കേജിലാണ് വരുന്നത്. അതുപോലെ തന്നെ ചെറിയൊരു സൺസ്ക്രീനാണ് ഇത്. ഈ ഒരു sunscreen വന്നിട്ട് ലോഷൻ ടൈപ്പാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ ഇത് സ്യൂട്ടാകുന്നത് ഓയിലി ആൻഡ് നോർമൽ സ്കിൻ ടൈപ്പേഴ്സിനാണ്. ഇനി ഇതിൻ്റെ ടെക്സ്ചർ വന്നിട്ട് ലൈറ്റ് കൺസിസ്റ്റൻസി ആണ്. അതുകൊണ്ട് തന്നെ നമ്മൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ ഫേസിലേക്ക് അബ്സോർബ് ആവും. ഇനി ഇത് അപ്ലൈ ചെയ്യുന്ന സമയത്ത് എൻ്റെ ഫേസ് നല്ല രീതിയിൽ ഓയിലി ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതുപോലെ തന്നെ ചെറിയ രീതിയിൽ വൈറ്റ് കാസ്റ്റ് ഒക്കെ ഉണ്ട്. ഇനി ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് 30 ml 100 രൂപയാണ്. അഫോർഡബിൾ പ്രൈസിൽ നല്ലൊരു sunscreen തന്നെയാണ്. ഇത് അപ്ലൈ ചെയ്യുന്ന സമയത്ത് കുറച്ച് ഓയിലി ആകുന്നുണ്ടെന്ന് മാത്രമേ ഉള്ളൂ, പിന്നീട് അത് നോർമൽ ആകുന്നുണ്ട്. ഇനി ഈ ഒരു sunscreen വന്നിട്ട് ലോട്ടസിൻ്റെ ഹെർബൽ സേഫ് സൺ എന്ന് പറയുന്ന ഒരു സൺസ്ക്രീനാണ്. ഈ ഒരു sunscreen വരുന്നത് ഒരു ട്യൂബ് പാക്കേജിലാണ് കേട്ടോ. അതുപോലെ തന്നെ SPF 50 ആണ് കേട്ടോ എൻ്റെ കയ്യിലുള്ളത്. ഇനി ഈ ഒരു സൺസ്ക്രീനിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് നല്ല രീതിയിൽ ഓയിൽ കൺട്രോൾ ചെയ്യും. അതുപോലെ തന്നെ അൾട്രാ സൂത്തിങ് ആണ്. പിന്നെ PA+++ഉം ഉണ്ട്. അതുപോലെ തന്നെ UVA and UVB റേസിൽ നിന്നും നല്ല രീതിയിൽ സ്കിന്നിനെ പ്രൊട്ടക്റ്റ് ചെയ്യും. അതുപോലെ തന്നെ ഇത് പാരബൻ ഫ്രീ ആണ്. ഇത് ഓയിലി ആൻഡ് നോർമൽ സ്കിൻ ടൈപ്പേഴ്സിനാണ് കൂടുതൽ സ്യൂട്ടാകുന്നത്. ഈ ഒരു sunscreen വന്നിട്ട് നോൺ ഓയിലി ആണ് കേട്ടോ. അതുപോലെ തന്നെ sun ban, sun tan, ageing ഇതൊക്കെ പ്രിവെൻറ്റ് ചെയ്യും. ഇതൊരു ജെൽ ഫോമിലാണ് വരുന്നത്. ലൈറ്റ് വെയിറ്റ് ആണ് ആൻഡ് നോൺ സ്റ്റിക്കി ആണ്. അതുപോലെ തന്നെ അപ്ലൈ ചെയ്താൽ വലിയ രീതിയിലൊന്നും വൈറ്റ് കാസ്റ്റ് ഇല്ല. ഇനി ഇതിൻ്റെ പ്രൈസ് വരുന്നത് 50 ഗ്രാമിന് 370 രൂപയാണ്. ഇതെല്ലാം ഓൺലൈൻ സ്റ്റോറിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നൈക്കാ, പർപ്പിൾ ഇതിലൊക്കെ ഓഫർ പ്രൈസായിട്ട് 250 രൂപക്കൊക്കെ കിട്ടും. ഇനി ഈ രണ്ട് സൺസ്ക്രീനും യൂസ് ചെയ്തിട്ട് എനിക്ക് കുറച്ചുകൂടി ബെറ്ററായിട്ട് തോന്നിയിട്ടുള്ള ലോട്ടസിൻ്റെയാണ്. കാരണം എൻ്റെ സ്കിൻ ടോണിന് കൂടുതൽ സ്യൂട്ടാകുന്നത് ലോട്ടസാണ്. അപ്പോൾ ഞാൻ കുറച്ച് കാലമായിട്ട് യൂസ് ചെയ്യുന്ന സൺസ്ക്രീനാണ് ഇത് രണ്ടും. അപ്പോൾ അതിൻ്റെ എൻ്റെ പേഴ്സണൽ റിവ്യൂ ആണ് ഞാൻ ഇതിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ വീഡിയോ അത്രയ്ക്കേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നമ്മുടെ വീഡിയോ ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കുക.